ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുമെന്നും
ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുമെന്നും
അടിമത്ത മനോഭാവത്തിൻ്റെ
അടിമത്ത മനോഭാവത്തിന്റെ എല്ലാ അടയാളങ്ങളും ഇല്ലായ്മ ചെയ്യുമെന്നും രാജ്യത്തിന്റെ സമ്പന്നമായ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും അഭിമാനിക്കുമെന്നും ഇന്ത്യയുടെ
എല്ലാ അടയാളങ്ങളും ഇല്ലായ്മ ചെയ്യുമെന്നും രാജ്യത്തിൻ്റെ സമ്പന്നമായ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും അഭിമാനിക്കുമെന്നും ഇന്ത്യയുടെ ഐക്യത്തിനും
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ആലക്കോട് ടൗണിൽ നിന്നാണ്. ഏതാണ്ട് ഒരു ഉച്ചയ്ക്ക് 2:30-ക്ക് ഇവിടെ ഒരു ലോറി ഇങ്ങനെ വന്നു നിന്നു. ഈ ലോറി ഇങ്ങോട്ടേക്ക് വന്നിട്ട് അതിനകത്ത് ഒരു TV ഒക്കെ വെച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു ലോറി, കർണാടക രജിസ്ട്രേഷനാണ് കണ്ടത്. എന്തിനാണ് ഈ ലോറി ഇങ്ങനെ കണ്ണൂർ ആലക്കോടൊക്കെ വന്നിട്ട് ഈ ടൗണിൽ നിർത്തിയിട്ടിരിക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്ന കാര്യം അറിഞ്ഞത്. സാധാരണക്കാരന് ഗുണകരമാകുന്ന ചില പദ്ധതികൾ അവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. അതിനുവേണ്ടി ഇവിടെ നേതൃത്വം നൽകുന്നത് ഓരോ ഇടങ്ങളിലെ ബാങ്കുകളാണ്. ഇവിടെ കാനറ ബാങ്കാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തുന്നത്. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ് ഒട്ടേറെ പദ്ധതികളുണ്ട്. കാർഷിക മേഖലയിലായാലും അല്ലാതെ ആയാലും ഒട്ടേറെ പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് സാധാരണക്കാരന് അത്ര ഗ്രാഹ്യമുള്ള കാര്യമല്ല.
എൻ്റെ പേര് പ്രശാന്ത്. ഞാൻ ലീഡ് ഡിസ്ട്രിക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ വികസിത് ഭാരത് സങ്കല്പ യാത്ര എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വിവിധങ്ങളായ പദ്ധതികൾ ജനങ്ങൾക്ക്, അവരുടെ സാധാരണ ജനങ്ങൾക്കുള്ള ക്ഷേമങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഈ പരിപാടി നടത്തുന്നത്. നമ്മുടെ ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമ്മൾ 27-ാം തീയതി, കഴിഞ്ഞ 27/11/2021 ഞങ്ങൾ തുടങ്ങി. അത് 10/1/2024-നാണ് അവസാനിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സ്കീംസും, അതായത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്, നബാർഡുണ്ട്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുണ്ട്, അതുപോലെ Krishi Vigyan Kendra, FACT, postal departments, പിന്നെ റബ്ബർ ബോർഡ്, ഇങ്ങനെ വിവിധ ബാങ്കുകൾ, ഇങ്ങനെ എല്ലാവരുടെയും ത്രൂ ഇവരിലൂടെ നടപ്പാക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളുടെ കുറിച്ചുള്ളൊരു അവബോധം സൃഷ്ടിക്കുക ജനങ്ങൾക്ക്. അതിൽ മാക്സിമം ആൾക്കാർ ചേർക്കുക. പിന്നെ അതുപോലെ ഇപ്പം രണ്ട് ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. ഒന്ന് ഘർ ഘർ KCC, എല്ലാ വീടുകളിലും KCC, അതായത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കർഷകർക്ക് നമ്മൾ KCC sanction ചെയ്യുക, അത് നമ്മൾ സാച്ചുറേറ്റ് ചെയ്യുക ജില്ലയിൽ. അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമാണ്. അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ്, അതായത് ഇൻഷുറൻസ് പദ്ധതികൾ, രണ്ട് ഇൻഷുറൻസ് പദ്ധതികളും അതുപോലെ പെൻഷൻ പദ്ധതികളും നമ്മൾ നടപ്പിലാക്കിയതുകൊണ്ട് അതും ജില്ലയിൽ മൊത്തമുള്ള ജനങ്ങളെ ആവശ്യം ഇത് ചേർക്കുക എന്നുള്ള പദ്ധതിയും കൂടി ഇതിൽ നടക്കുന്നുണ്ട്. ഈ താഴെക്കടയിലുള്ള ജനങ്ങളുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് പോലുള്ളതാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ വരുന്നത്. ഒത്തിരി പദ്ധതികളുണ്ട്. അതെല്ലാം നമ്മളിവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. അവരിലേക്ക് എത്തിക്കുക എന്നുള്ള പ്രോഗ്രാമിനോട് കൂടി തന്നെയാണ് ഇത് നടത്തുന്നത്. അവരവരുടെ ഓരോ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സ്കീമുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിനൊരു അവബോധം സൃഷ്ടിക്കലാണ് ഈ യാത്രയുടെ മെയിൻ ഉദ്ദേശം. ജനങ്ങളുടെ പങ്കാളിത്തം നല്ല പങ്കാളിത്തമാണ് നമുക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നല്ല ഏകദേശം എല്ലാ പ്രദേശത്തും ഞങ്ങൾക്കൊരു 100-ൽ കൂടുതൽ ആൾക്കാർ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന ഒരു ചെറിയൊരു കുറവുകൾ വന്നിട്ടുണ്ട്. എന്നാലും നല്ല പങ്കാളിത്തമാണ് എല്ലാ ജനങ്ങളും ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
അത്തരം പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പ്രധാനമായ ഒരു കർത്തവ്യമാണ് ഈ വാഹനങ്ങളിലുള്ള ആളുകൾ നടത്തുന്നത്. എന്തായാലും ഈ പദ്ധതിക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.